വർദ്ധിച്ചുവരുന്ന ജനസംഖ്യ ലോകത്തിന്റെ നിലനിൽപ്പിന് ഭീഷണിയാണെന്ന് വിലയിരുത്തിയവർക്ക് തെറ്റി. വരാനിരിക്കുന്നത് ജനസംഖ്യയുടെ ഭീമമായ കുറവാണ്. കാര്യങ്ങൾ കീഴ്മേൽ മറിയും. മനുഷ്യന് വംശനാശം സംഭവിക്കുന്നതിലേക്കാണോ കാര്യങ്ങളുടെ പോക്ക്? ഇത് പൂർണ്ണമായും ശരിയല്ലെങ്കിലും അതിവേഗം ലോക ജനസംഖ്യ കുറയുമെന്ന് ശാസ്ത്രീയ പഠനം മുന്നറിയിപ്പ് നൽകുന്നു. ആഗോളതലത്തിൽ ഫെർട്ടിലിറ്റി നിരക്ക് കുറയുന്നതാണ് ജനസംഖ്യാ ഇടിവിന് കാരണമാകുന്നത്. നിലവിൽ 800 കോടി ജനങ്ങൾ നമ്മുടെ ഈ ഭൂമുഖത്ത് ജീവിക്കുന്നുണ്ട്. എന്നാൽ വരുന്ന 80 വർഷത്തിനിടെ ജനസംഖ്യാ നിരക്കിൽ വലിയ ഇടിവ് സംഭവിക്കുമെന്നാണ് പഠന റിപ്പോർട്ട് പറയുന്നത്. ലാൻസെറ്റ് ജേർണലിൽ പ്രസിദ്ധീകരിച്ച പഠനമനുസരിച്ച് ആഗോള ഫെർട്ടിലിറ്റി നിരക്കിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കുറവാണ് ഇതിന് കാരണം. ജനസംഖ്യാ ഇടിവിന് കാരണമാകുന്ന ഫെർട്ടിലിറ്റി നിരക്ക് കുറയുന്നതിന് വിവിധ കാരണങ്ങൾ പഠനത്തിന് നേതൃത്വം കൊടുത്ത ഡോക്ടർ ക്രിസ്റ്റഫർ മുറെ ചൂണ്ടിക്കാണിക്കുന്നു. വിദ്യാഭ്യാസത്തിലും തൊഴിലിലും സ്ത്രീകൾക്കുള്ള വർദ്ധിച്ച അവസരങ്ങൾ, ഗർഭനിരോധന മാർഗങ്ങളുടെ വ്യാപകമായ ലഭ്യത, കുട്ടികളെ വളർത്തുന്നതുമായി ബന്ധപ്പെട്ട് വർദ്ധിച്ചുവരുന്ന ചെലവുകൾ, ചെറിയ കുടുംബങ്ങൾക്കുള്ള സാമൂഹിക മുൻഗണന എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഈ ജനസംഖ്യാപരമായ മാറ്റത്തിന്റെ പ്രത്യാഘാതങ്ങൾ ആഴമേറിയതും ദൂരവ്യാപകവുമാണ്. ഇത് ആരോഗ്യ സംരക്ഷണം, തൊഴിൽ വിപണികൾ, സാമൂഹിക ക്ഷേമ സംവിധാനങ്ങൾ, സാമ്പത്തിക വളർച്ച എന്നിവയുൾപ്പെടെ വിവിധ മേഖലകൾക്ക് വെല്ലുവിളികൾ ഉയർത്തുന്നുവെന്നാണ് ഗവേഷകർ പറയുന്നത്. 1950-കൾ മുതൽ ഫെർട്ടിലിറ്റി നിരക്ക് എല്ലാ രാജ്യങ്ങളിലും ക്രമാനുഗതമായി കുറഞ്ഞു. ഈ നൂറ്റാണ്ടിന്റെ അവസാനം വരെ പ്രവണത നിലനിൽക്കുമെന്നാണ് അനുമാനം. ഇത് ജനസംഖ്യാ വളർച്ചയിൽ ഗണ്യമായ കുറവുണ്ടാക്കും. 1950-കളിലെ 4.84-ൽ നിന്ന് ഫെർട്ടിലിറ്റി നിരക്ക് 2021-ൽ 2.23-ആയി കുറഞ്ഞു. 2100-ഓടെ ഇത് 1.59-ആയി കുറയുമെന്ന് പ്രവചിക്കപ്പെടുന്നു. 2021-ൽ വാഷിംഗ്ടൺ സർവകലാശാലയിൽ നടത്തിയ പഠനത്തിലാണ് ഈ കണ്ടെത്തൽ. മാർച്ച് 20-നാണ് ഈ പഠന റിപ്പോർട്ട് ലാൻസെറ്റ് ജേർണലിൽ പ്രസിദ്ധീകരിച്ചത്.